ഇടുക്കിയിലെ പുലിയൻമല എന്ന ഗ്രാമത്തിൽ നടക്കുന്ന മരണങ്ങൾ. ആ മരണങ്ങൾക്കൊക്കെ ആത്മഹത്യയുടെ സ്വഭാവമാണ്. പക്ഷേ അതിലൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ മരണം നടന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഒരു ഒറ്റക്കൈയിനെയും ഒരു ചാവാലിപ്പട്ടിയെയും എല്ലാവരും കാണുന്നുണ്ട്. ദുരൂഹമായ ഒരു കേസിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ് നന്ദകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. നന്ദകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അന്വേഷണം ചെന്നെത്തുന്നത് ചരിത്രത്തിലേക്കാണ്, തലമുറകളിലേക്കാണ്, മിത്തുകളിലേക്കാണ്, മന്ത്രങ്ങളുടെയും തന്ത്രങ്ങളുടെയും ഇടയിലേക്കാണ്. തികച്ചും വ്യത്യസ്തമായൊരു വായനാനുഭവമാണ് അദൃശ്യമുറിവുകൾ നമുക്ക് സമ്മാനിക്കുന്നത്. തനിക്ക് ലഭിക്കുന്ന ആദ്യത്തെ തുമ്പുമായി നന്ദകുമാർ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലേക്ക് അത് കടന്നു ചെല്ലുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരിലേക്ക് കടന്നു ചെല്ലുന്നു. അങ്ങനെ ഇടുക്കി എന്ന ഗ്രാമത്തിൽ നിന്ന് തലമുറകൾക്കപ്പുറമുള്ള ആ ചരിത്രത്തിലേക്ക് ഒരു വ്യക്തിയെ കണ്ടെത്തുമ്പോൾ അയാളുടെ പുറകിലേക്ക് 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 പോയിക്കൊണ്ട് ചരിത്രത്തെ കണ്ടെത്താനുള്ള ഒരു ശ്രമം ഈ പുസ്തകം നടത്തുന്നുണ്ട്.